യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ദൈവാനുഗ്രഹത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു പുതിയ ദിനം കൂടി ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം മൂന്നാം തിരുവചനം. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം വ്യക്തമായി പറയുന്നത് ഒരു ദൈവഭക്തന് ദൈവത്തിലുള്ള സന്തോഷം എന്തായിരിക്കും? മൂന്നാം തിരുവചനത്തിലൂടെ ദൈവം വളരെ വ്യക്തമായിട്ട് ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനത്തിൽ എന്ത് ലഭിക്കും എന്ന് വ്യക്തമായിട്ട് കർത്താവ് വാഗ്ദാനം ചെയ്യുകയാണ്. അവൻ്റെ ഭവനം സമ്പൽ സമൃദ്ധമാകും, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവവചനത്തോട് ചേർന്ന് നിന്ന് വിശ്വാസത്തോടെ അത് ഏറ്റെടുക്കുന്നവർക്ക് ആ വ്യക്തികളുടെ ഭവനം സമ്പദ് സമൃദ്ധികളാൽ അഭിവൃദ്ധിയാൽ നിറഞ്ഞു നിൽക്കും എന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. അത് ഒരു ദിവസത്തേക്കോ ഒരു വർഷത്തേക്കോ അല്ല, തലമുറകളോളം നിലനിൽക്കും. ആമേൻ ചൊല്ലി ഈ വചനം നമുക്ക് ഏറ്റെടുക്കാം. കർത്താവേ, ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിറവേറിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാം. നമ്മുടെ അവസ്ഥകൾ എന്തായിരുന്നാലും ഇന്ന് കർത്താവ് നമ്മുടെ ഭവനത്തിൽ സമൃദ്ധി തന്ന് എല്ലാ കുറവുകളെയും നീക്കി ദൈവാനുഗ്രഹം നിറച്ച് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെക്കുറിച്ചുള്ള വേദനകൾ എടുത്തു മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എടുത്തു മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശങ്ങളായിരിക്കുന്ന മക്കൾക്ക് അവർ ആഗ്രഹിക്കുന്ന എന്തും ദൈവം ഒരുക്കിക്കൊടുക്കുന്നതിന് നന്ദി പറയുന്നു.
ഭവനമില്ലാതെ വിഷമിക്കുന്ന മക്കൾക്ക് ദൈവം ഈ ദിവസങ്ങളിൽ അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതിന്, ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നതിന് നന്ദി പറയാം. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ തലമുറ അനുഗ്രഹീതമായി മാറട്ടെ. ഈ നിമിഷം നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഈ ഭൂമിയിലായിരിക്കുന്ന എണ്ണൂറ് കോടിയിലധികം വരുന്ന മക്കളെ ദൈവത്തിൻ്റെ ബലിപീഠത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ രക്ഷകനും നാഥനുമായ ഈശോയുടെ സുവിശേഷം എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.